അപ്പോൾ ഗൈസ്, നമ്മുടെ ചളിയിലുള്ളയും അതേപോലെ വെള്ളത്തിലുള്ളൊക്കെ പൂട്ട് താൽക്കാലികമായൊരു വിരാമായിട്ടുണ്ട്. ഇനി നമ്മൾ മല മുകളിലേക്കാണ് പോകുന്നത്. ജിംനിയും ബാക്കിയുള്ള ഫുൾ ടീം മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നല്ല കിട്ടു കളിയാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ ഇഷ്ടമായാലും തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റും ചെയ്യുക. ഓക്കെ, ആവേശം മരം കഴിഞ്ഞിട്ട് നിങ്ങൾ ഫ്രണ്ടോ ബാക്കോ ഏതെങ്കിലും ഇട്ടോളി. ഗൈസ്, അപ്പേ jimny ചെറുതായിട്ടൊന്ന് സ്ലിപ്പായതാണ്. ആർ എഫ് സി ഷെരീഫും ഷെരീഫ് തള്ളുമ്പോൾ തന്നെ വണ്ടി നീങ്ങുന്നുണ്ട്, വണ്ടി പോവാണ്. ഇതാണ്. അതെ, ആ ഓക്കെ.
മുന്നോട്ടാ മുന്നോട്ടാ മുന്നോട്ടാ. അങ്ങോട്ടോടി നിയാസ്, അങ്ങോട്ടോടി. ആ പോട്ടെ, ആ അത് വിട്ട്
ഓ
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. അല്ല, ഇതൊന്ന് മുമ്പോട്ടാക്കണോ?
ഒന്ന് മുന്നോട്ടാക്ക്.
ഒത്തുണ്ട്. ഇല്ല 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 ഇല്ല, ആ മതി ആ മതി.
അങ്ങനെ നമ്മുടെ ആശാൻ എല്ലാ കഴിവുകളും ആവാഹിച്ചുകൊണ്ടിതാ വീണ്ടും ഗായ്സ്
സ്വാമി കീമാരന്ത റഷീദാന്റെ ഗുരു.
ഗായ്സ്. അപ്പൊ വീണ്ടും നമ്മള്
എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ പോട്ടെ പോട്ടെ.
നേരാക്കുന്ന വീല് നേരാക്ക്. ഓ
ആ മതി, കറക്റ്റാ.
ആ തന്നെ അടിച്ചത്.
ഓൻ ബാക്കോട്ട് വന്നാ മതി. ആ അവിടുത്തെ എടാ സ്ട്രൈറ്റ് ഇതിന് പോരാ. ആ ഇല്ല, അതില് പോര്.
ഓ
ആ പോട്ടെ,
നാ
പ്രശ്നമില്ല പ്രശ്നമില്ല. നിയാസേ,
ഇല്ലല്ല, കേറൂല, അത് ലോക്കോ.
മൂവായിരത്തി മുന്നൂറ് റുപ്യ കൂട്ടിയോ?
നേരെ നേരെ അങ്ങോട്ട് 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 അടുത്തേക്കോ. വാ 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 വാ. ആ മതി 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 മതി. പോരെ. അത്ര എന്താ പറയാ, അത്ര ലോങ് ഇട്ടാ.
വലിക്കല്ല വലിക്കല്ല.
ആ ഭാഗം
ആ പൊടിച്ചാൽ മരത്തുമ്പോ പോവും. അമ്മാ പൊടിച്ചാ മരത്തുമ്പോ പോവും.
വലിക്കല്ല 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 വലിക്കല്ല, വലി നിർത്ത്. നോക്കണോ നോക്കണോ, വലിക്കരുത് വലിക്കരുത്.
ഇങ്ങോട്ട് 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 എടുത്തേ.
ഗൈസ്, അപ്പൊ വണ്ടി താഴോട്ട് തന്നെ ഇറങ്ങാണ്.
ഓ ഓ ഓ ഒന്ന് നിക്ക് നിയാസ, നിക്ക് നിക്ക്, ഒന്ന് വെക്കാം വെക്കാം.
ഇറക്കിയിട്ട് ഒന്നുകൂടി എടുക്കണം.
അവിടെ പോയിക്കോ. ഇങ്ങോട്ടാ ഇങ്ങോട്ട് കൊണ്ടാ. എന്റെ ഭാഗം ഫുള്ളോടിക്ക്. ആ ഇനി ഒന്ന് ഫ്രീ ആക്കി മെല്ലെ ഒന്ന് കാലോട്ട് കയറിക്കാം.
ആ മതി ആ മതി, നേരെ വണ്ടി നേരാക്കി, വണ്ടി നേരാക്ക്, കുറച്ച് ബാക്ക്.
ആയതുകൊണ്ടാണ് അങ്ങോട്ട് പോണേ. ഇനി ഇപ്പുറത്ത് കൂടെ ഇട്ടാ കുഴപ്പമില്ല, നല്ല ചാരോളൂ, കുഴപ്പമില്ല. ഒരു മിനിറ്റ് വരും, എല്ലാവരും വരും. ഈ അവിടെ കിട്ടാ.
ഗൈസ്, നമ്മുടെ Willys വിത്ത് റോഷൻ. ഗൈസ്, അങ്ങനെ നമ്മുടെ റൌഫ് റോഷനെ വണ്ടി കയറ്റിങ്ങാന് സംഭവം വണ്ടി കയറി തുടങ്ങിയതാണ് സംഭവം. കുറച്ച് സീനാണ് ഇപ്പം ഉള്ളത്. ഒന്നെങ്കിലും മരോ അല്ലേ Jeep, ഏതാ നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്നാണ് ആലോചിക്കുന്നത്. ഏതായാലും ഫുഡ് ഞങ്ങൾ അയച്ചിക്ക്.
ഇട്ടിട്ടില്ലല്ലോ.
അടക്കടക്ക ലോക്കായി ബാക്കിയില്ല. Hello, ready ready to move guys. അങ്ങനെ നമ്മുടെ Willys ഇവിടെ തോറ്റ് പിന്മാറി, jimny തോറ്റ് പിന്മാറി. ഇനി ആര് വരും എന്നുള്ളതാണ് നമ്മളെ നെക്സ്റ്റ്. ഗൈസ്, അങ്ങനെ നമ്മുടെ C R D C R D വരുന്നുണ്ട്. ഓരോ ആഗ്രഹങ്ങളാണ്.
Tyre tyre tyre
ഓ മറിക്കോ.
ഇനി മറിക്കണ്ട, ഇനി മറിക്കാ കിട്ടൂല.
ഗൈസ്, അപ്പൊ Thar താൽക്കാലികമായി വിട വാങ്ങിയിരിക്കുകയാണ്. അത് പകുതി സ്ഥലത്ത് മാത്രം കയറി ബാക്കപ്പ്. സുജിയേട്ടൻ ഇതാ നെക്സ്റ്റ് ട്രൈ ആണ്.
ഗായ്സ് അതിൽ കയറ്റി നോക്കി. അടക്കല്ല ഇറക്കല്ല ഇറക്കല്ല. അവിടെ നിന്ന് അവിടെ നിന്നോ ട്രൈ ചെയ്ത് നോക്കി. അതിൽ പിള്ളേലോ ട്രൈ ചെയ്ത് നോക്കി.
കേറായില്ല, പക്ഷെ ഒരു സ്റ്റെപ്പ് ഉണ്ട്.
അങ്ങിടിയോ ഇടിയോ ഇടിയോ ഇടിയോ.
ആ ഭാഗത്തെ വീല് കറങ്ങുന്നുണ്ട് മൊത്തം വീല്.
നോ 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 ബാക്കിലേ പോയരുത്. ഇല്ല നോക്കണേ, ബാക്കിൽ നിന്നുണ്ടോ?
അല്ല, അവിടുന്ന് ഇങ്ങനെ ആക്കണം ട്രാക്ക്.
Guys, congested and congested.
അത് ചിലപ്പോ പൾട്ടടിക്കും. ഒന്നോ ഒന്നുകൂടി വൈഡായി വരുന്ന ആ അതില് ബാക്ക് പോട്ടെ ഒന്നുകൂടി.
ആ സൈഡ് അങ്ങോട്ട് അങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് ഫ്രണ്ട് വരിക.
നമ്മൾ എന്താ എന്താ ട്രൈ എന്താ ശ്രമം എന്താ? വെറുതെ ആ ഹരാണ്.
ഒന്നാണ്ട് ഇറങ്ങി പറഞ്ഞു കൊടുക്കുക, ഇറങ്ങി പറഞ്ഞു കൊടുക്കും.
അങ്ങോട്ട് ഫ്രണ്ട് അങ്ങോട്ട് ഡ്രൈവ് ചെയ്തിട്ട് ഫ്രണ്ടിക്ക് ഡ്രൈവ് ചെയ്യാം.
ഒന്നുകൂടി ഇവിടെ മറച്ചു ഒന്നുകൂടി ഫ്രണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
വേണം, ഞാൻ ഞാൻ ആ മരത്തെ കുടുക്കി പിടിച്ചു തരാം കേട്ടോ.
ലോക്ക് രണ്ടും ഓണാക്കിട്ടോ.
ഗായ്സ്, അപ്പോൾ പുതിയ ട്രാക്ക് സെറ്റ് ചെയ്തതിലെ കയറാനുള്ള പ്ലാനാണ്. Oh my God,
പോട്ടെ പോട്ടെ പോട്ടെ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ. ഇത് ഇത് ഫ്രീ ആക്ക്, ഇത് ഫ്രീ ആക്ക്, ഇത് ഫ്രീ ആക്ക്. ഈ കല്ലൊന്നും അടിക്കാൻ പറ്റുമോ? ഈ കല്ല് അടിക്കണം. നിങ്ങൾ ഫ്രീ ആയിട്ട് വരി, ഫ്രീ ആയിട്ട് വരി. പോട്ടെ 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 പോട്ടെ. വണ്ടി വണ്ടി ലോഡ് ചെയ്തോട്ടെ. ലോഡ് ലോഡ് ലോഡ്.
അതിന് ലോഡ് ഇതിന്റെ ഈമ കയറും. ആ മരത്തിന് വട്ടം ഇല്ലെങ്കിൽ ചുമ്മാ ഇവിടെ വന്ന് ഇവിടെ
ഫുൾ ടോട്ടൽ കൊടുത്ത് കയറി, ഫുൾ ടോട്ടൽ. ഒന്നുകൂടി ഒന്നുകൂടി വലിച്ച് വലിച്ച് വലിച്ച്. അല്ല ഏയ് കേറും, ആ ഫ്രീ ആയിട്ട് കേറും.
കേറ് കേറ് കേറും.
രണ്ട് ചേർത്തല്ലേ.
അതിൽ തന്നെ ഇറങ്ങട്ടെ, അതിൽ തന്നെ ഇറങ്ങട്ടെ.
ഇങ്ങോട്ട് ആളെ കിട്ടണം.
ഒരു
കാലെടുക്ക്, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഒന്ന് ഒന്നുകൂടി ബാക്ക്, ഒന്നുകൂടി ബാക്ക്.
അടയ്ക്ക് ഒന്നൂടെ ഒരു back. No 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 no,
ഈ ഭാഗത്ത് പോയി ഇങ്ങനെ വലിച്ചാൽ,
cross ആക്കണോ? വീല് ക്രോസ് ആക്കണോ കുറച്ച്?
ഇങ്ങനെ വലിച്ചാൽ ഈ ഭാഗം കേട്ടോ. പോട്ടെ, കാലോടിക്ക്.
അയില അയില ആ റോപ്പ് ഇതായി കുടുങ്ങിയെടുക്കാം.
ഇല്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. അത് പോരെ, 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 പോരെ.
അത് പിടിച്ചാ കിട്ടൂല, വലിച്ചാ കിട്ടൂല.
വലിക്ക് വലിക്ക്. ആയിക്കോട്ടെ, കുറച്ചും കൂടെ പോന്നോട്ടെ.
ആ ബാക്കിൽ വെച്ച്
ഗൈസ്, അവിടെ ആർ എഫ് സി ഷെരീഫിന്റെ നേതൃത്വത്തിൽ വില്ലീസുമായിട്ട് അവിടെ വൻ വലികളും കമ്പവലി എന്തൊക്കെയോ സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
കുറച്ചങ്ങട്ടെ.
ഈ കളിൻ്റെ ഇടയിൽ ആ കളി ഞങ്ങളോട് വിട്ടുപോയതാണ് സംഭവം.
ആ മതി മതി. ഇതെന്താ
നെക്സ്റ്റ് സുഹേൽ ഖാൻ്റെ നേതൃത്വത്തിലെ ഇതാ ലാഡറൊക്കെ വെച്ച് സെറ്റാക്കുകയാണ്.
ഇങ്ങോട്ടാ, നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ.
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ.
കേറ് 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 കേറ്. പോട്ടെ പോട്ടെ പോട്ടെ. ആ മതി.
ഷെരീഫിന്റെ മാസ്മരിക പ്രകടനം കണ്ടും കണ്ട് Aji. R F C R F C എന്തോ നടക്കോ? ഗൈസ്, വലി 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 വലിയടാ റോഷ, വലി വലിയടാ, വലിക്കടാ.
വലി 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 വലിക്കണില്ലടാ, അതാണ് പ്രശ്നം.
Guys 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 guys,
കെവിനാ, ഈ കൊലക്കാത്ത വാഴൊക്കെ എന്തിനാ കെവിനെ വെക്കണേ? വാ, drive drive.
drive drive.
ഈ ലോക്കറിട്ടാ, ഫ്രണ്ട് ലോക്കറിട്ടാ.
സുജിയേട്ടാ അവിടുന്ന് മാറി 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 മാറി.
പോട്ടെ പോട്ടെ, കേറ്റി കേറ്റി.
റെഡിയല്ല, ടൈം റെഡിയല്ല. ബാക്ക് ബാക്ക് ബാക്ക്.
കിട്ടി കിട്ടി. ഗൈസ്, അപ്പൊ ലാസ്റ്റ് സെക്ഷനാണ് നമ്മളെ Willys. അതും കൂടി നമ്മളെ ട്രാക്കിന്ന് പുതിയ ട്രാക്ക് ഇട്ടായിരുന്നു. പതിനഞ്ച് മനുഷ്യരും വണ്ടിയും. റോബ തള്ളടാ റോബ. മുതലാളിയും തൊഴിലാളിയും നോക്കി നിൽക്കുക, വണ്ടി തള്ളാണ്ട്. അപ്പൊ ഗൈസ്, ഇന്നേ നമ്മള് രാവിലെ ഇറങ്ങിയതാണ്, ആറ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പൊ രാവിലെ പോയി മല കയറി, അത് കഴിഞ്ഞ് പിന്നെ ഓഫ് റോഡിന് പോയി. അതും കിട്ടില്ല ടീമിന്റെ കൂടെയാണ് ഓഫ് റോഡിന് പോയത്. ഫുൾ വണ്ടി ഫുൾ സെറ്റായിരുന്നു. അത് കഴിഞ്ഞതാ ഏകദേശം ഇപ്പോ സമയം ഏകദേശം വൈകുന്നേരം ആയിരിക്കുന്നു. മഴ കൊണ്ട് വണ്ടിയിലിരുന്നു കൊണ്ട് മനസ്സും ശരീരമൊക്കെ ഒന്ന് ശാന്തമായിരിക്കുന്നു. ഇനിയിപ്പോ നാളെ മുതൽ നമ്മള് ജോലി വൈബിലേക്ക് പോകും. പക്ഷെ ഒരൊറ്റ സൺഡേ ആണെങ്കിലും ഒരു വർഷത്തെ എന്താ പറയാ ആ ഒരു സ്ട്രെസ്സാണ് നഷ്ടപ്പെട്ടിട്ട് നമ്മളൊരു പുതു ജീവൻ വന്നിട്ടുണ്ട് മനസ്സിൽ. അപ്പൊ എല്ലാരും വൈബ് ആസ്വദിക്കുക. വൈബാണ് മക്കളെ main. Vibe vibe vibe. Okay, bye. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ. അപ്പൊ ഇതുപോലുള്ള നല്ല സാധനത്തിന് നല്ല വീഡിയോസ് കണ്ടന്റ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. ബൈ. എന്തെങ്കിലുമൊക്കെ കേൾക്കും.
I am signing off, Rashid Ameen.